കുഞ്ഞുങ്ങളില്ലാത്തതിൻ്റെ വിഷമം ഏറ്റവും കൂടുതൽ കാണുന്ന അല്ലെങ്കിൽ അറിയുന്നവരാണ് നമ്മൾ ഇൻഫെർട്ടിലിറ്റി ട്രീറ്റ് ചെയ്യുന്ന ഡോക്ടർമാർ. അപ്പോൾ അങ്ങനെ നമുക്ക്, അതായത് ഒരു കുഞ്ഞ് നമ്മുടെ ജീവിതത്തിലോട്ട് വരുമ്പോൾ ഉണ്ടാകുന്ന സന്തോഷം, അതിപ്പോൾ ഇൻഫെർട്ടിലിറ്റി ട്രീറ്റ്മെൻറ്റ് എടുക്കുന്നവരായിക്കോട്ടെ അല്ലാത്തവരായിക്കോട്ടെ, അത് നമുക്ക് പറഞ്ഞറിയിക്കാനാവാത്തതാണ്. അപ്പോൾ ഒരുപാട് പ്രസവ വേദന അനുഭവിച്ച് നമ്മുടെ കയ്യിൽ ആ വേദനയെല്ലാം നമ്മൾ മറക്കും നമ്മുടെ കയ്യിൽ ആ കുഞ്ഞിനെ കിട്ടുമ്പോൾ, അല്ലേ? അപ്പോൾ അങ്ങനെ നമ്മൾ ഭയങ്കര ഹാപ്പി ആയിട്ട് നമുക്കൊരു കുഞ്ഞിനെ കിട്ടി, അതിന് നമ്മൾ കൈ വളരുന്നോ കാല് വളരുന്നോ എന്ന് നോക്കി വളർത്തി ഉണ്ടാക്കിയ മക്കൾ പെട്ടെന്ന് നമ്മളെ വിട്ടുപോകും. അതെന്തെങ്കിലും ഒരു പക്ഷേ എന്തെങ്കിലും ആക്സിഡൻസോ അസുഖങ്ങളോ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് വിചാരിക്കാം അത് ദൈവവിധി എന്ന് വിചാരിച്ച് നമുക്ക് സമാധാനിക്കാം. പക്ഷേ നിസ്സാരമായിട്ടുള്ള കാരണങ്ങൾ കൊണ്ട് ആത്മഹത്യ ചെയ്യുന്ന കുട്ടികളുടെ എണ്ണം ഇന്ന് നമുക്കിടയിൽ കൂടി വരികയാണ്. അപ്പോൾ ഈ കുഞ്ഞുങ്ങളിൽ മാനസികാരോഗ്യം ഉയർത്താൻ നമുക്ക് എന്തെല്ലാം ചെയ്യാം എന്നുള്ളതിനെ കുറിച്ചിട്ടാണ് ഇന്ന് ഞാൻ നിങ്ങളായിട്ട് ഡിസ്കസ് ചെയ്യുന്നത്. ഹായ്, ഞാൻ ഡോക്ടർ ഷിജിന റിയാസ്. അപ്പം ഇന്ന് ഞാൻ ഈ ഒരു ടോപ്പിക് എടുക്കാൻ കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഈ അടുത്തിടെ നമ്മളെ നാട്ടിലുള്ള ഒരു സ്കൂളിനകത്ത് 9ാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു വിദ്യാർത്ഥിനി ആത്മഹത്യ ചെയ്തു. മറ്റേ നമ്മൾ ഇത്തരത്തിലുള്ള വാർത്തകൾ സോഷ്യൽ മീഡിയയിൽ കാണുമ്പോൾ അല്ലെങ്കിൽ പത്രത്തിൽ കാണുമ്പോൾ അത് എവിടെയോ നടന്ന സംഭവമാണ്, നമ്മളെ വല്ലാതെ അങ്ങനെ എഫക്റ്റ് ചെയ്യില്ല. പക്ഷെ നമ്മുടെ നാട്ടിൽ നമുക്കറിയാവുന്ന ചുറ്റുവട്ടത്ത് ഇങ്ങനെ സംഭവിക്കുമ്പോൾ നമ്മുടെ മനസ്സിലത് കുറച്ച് ദിവസം ഇങ്ങനെ കിടന്ന് നമുക്ക് അയ്യോ അത് വല്ലാതെ നമ്മുടെ മനസ്സിനെ കിടന്ന് വിഷമിപ്പിക്കും. കാരണം ആ വീട്ടുകാരുടെ അവസ്ഥ, അല്ലെങ്കിൽ അവരുടെ പാരൻസിൻ്റെ, അവരുടെ അടുത്ത ഫ്രണ്ട്സിൻ്റെ, വീട്ടിലുള്ള ബാക്കി എല്ലാവരുടെയും ആ ഒരു മാനസികാവസ്ഥ എന്തായിരിക്കും ഇപ്പോൾ. കാരണം ഒരു കുഴപ്പമില്ലാതെ എന്നും സ്കൂളിൽ വന്നിരുന്ന കുട്ടി ലാസ്റ്റ് ഡേയും കൂടി സ്കൂളിൽ വന്ന് പോയി പിറ്റത്തെ ദിവസം ടീച്ചേഴ്സ് കേൾക്കുന്നത് ഈ വാർത്തയായിരിക്കും. അല്ലെങ്കിൽ പാരൻസിൻ്റെ അടുത്ത് നിസ്സാര കാര്യം പറഞ്ഞിട്ടായിരിക്കും. എന്താ അധികമുള്ള നമ്മൾ ഇതിനുള്ള കാരണം നോക്കി പോയിട്ട് വളരെ നിസ്സാര കാരണമായിരിക്കും. ഒന്നെങ്കിൽ എന്താ പറയുക, പാരൻസിൻ്റെ നിസ്സാര വഴക്കുകളോ, അല്ലെങ്കിൽ ടീച്ചേഴ്സ് സ്കൂളിൽ നിന്ന് ഇപ്പോൾ അടുത്തിടെ നമ്മൾ കണ്ടതാണ്, സ്കൂളിൽ മറ്റു കുട്ടികളുടെ മുമ്പിൽ വെച്ചിട്ട് അപമാനിച്ചു എന്ന് പറഞ്ഞിട്ട് ഒരു മോൻ ആത്മഹത്യ ചെയ്തത്. അതുമല്ലാന്നുണ്ടെങ്കിൽ എന്തെങ്കിലും പ്രണയ നൈരാശ്യം, സ്കൂൾ പ്രണയം എന്നൊക്കെ പറഞ്ഞാൽ നമുക്കറിയാം അതിൻ്റെ ഒരു ഇൻറ്റൻസിറ്റി എത്ര മാത്രം ഉണ്ടെന്ന്. പക്ഷേ മക്കൾക്ക് അതൊന്നും ഉൾക്കൊള്ളാനുള്ള അല്ലെങ്കിൽ അതിനെ അതിൻ്റേതായ അർത്ഥത്തിൽ എടുക്കാനുള്ള ഒരു കഴിവ് ഇന്ന് നഷ്ടപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ അതിന് നമുക്ക് ഈ ഒരു കാലഘട്ടത്തിൽ എന്താ ചെയ്യാൻ പറ്റുകയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മൾ കുഞ്ഞു നാൾ മുതൽ, ഒന്നാമതായിട്ട് ചെറുപ്പം മുതൽ നമ്മൾ ഇതിനുള്ള ട്രെയിനിങ് കൊടുക്കണം, അറിഞ്ഞോ അറിയാതെയോ. പണ്ടെന്ന് വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ കൂട്ടുകുടുംബമായിരുന്നു. അപ്പോൾ ആ ഒരു അവസ്ഥയിൽ ജീവിക്കുന്ന മക്കൾ അറിഞ്ഞോ അറിയാതെയോ ഒരു മാനസികാരോഗ്യം നേടിയെടുക്കും. കാരണം എന്താ വെച്ചാൽ അന്നത്തെ ഗെയിമുകളും അന്നത്തെ ജീവിത സാഹചര്യം, ഞാൻ ഗെയിം പറയാൻ കാരണം എന്താ വെച്ചാൽ അതിൽ ഫെയിലിയേഴ്സ്, നമ്മളിപ്പോൾ ഒറ്റയ്ക്കൊരു വീട്ടിലിരുന്നുള്ള കളിയായിരുന്നില്ല, വീട്ടിന് മുറ്റത്തിറങ്ങി നാട്ടിലെ ബാക്കിയുള്ള കുട്ടികളായിട്ട് പാടത്തും പറമ്പിലും നമ്മൾ കളിക്കുമ്പോൾ അതിൽ ഒരാൾ ജയിക്കും, ഒരാൾ തോൽക്കും. ഓക്കെ, അപ്പോൾ അറിയാതെ നമുക്ക് എന്ത് ഫെയിലിയർ ആക്സെപ്റ്റ് ചെയ്യാനുള്ള മെൻറ്റാലിറ്റി വരും. ഇപ്പോഴത്തെ കുഞ്ഞുങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ഇല്ലാത്ത ഒന്നാണ് നമ്മുടെ റിജക്ഷൻസ്, നമ്മുടെ ഫെയിലിയേഴ്സ് ആക്സെപ്റ്റ് ചെയ്യാനുള്ള മനസ്സില്ലായ്ക. ഒരാൾ നിന്നെ വേണ്ട എന്ന് പറഞ്ഞാൽ അത് വേണ്ട പോട്ടെ, അതിനേക്കാൾ നല്ല ദൈവം എനിക്ക് വെച്ചിട്ടുണ്ടായിരിക്കും, അല്ലെങ്കിൽ എന്നെ കെട്ടാനുള്ള ഭാഗ്യം അവനക്കില്ല എന്ന് വിചാരിക്കാനുള്ള മാനസികാവസ്ഥ അല്ല. നേരെ പോയി എന്താ ചെയ്യുക, മറ്റേ എന്താ പറയുക, ഏതെങ്കിലും പുഴയിലോ ട്രെയിനിലോ ചാടി മരിക്കുക, അതെല്ലാം കെട്ടിത്തൂങ്ങി ചാവുക. ആ ഒരു എന്ന് വെച്ചാൽ എവിടെ നിന്നാണ് ചെറിയ മക്കൾ, നമ്മൾ പണ്ടൊക്കെ കേട്ടിട്ടുണ്ടായിരുന്നു 18 വയസ്സ് അല്ലെങ്കിൽ 15 വയസ്സിനപ്പുറത്തേക്ക്. ഇപ്പോൾ 4, 5-ൽ 6-ൽ അല്ലെങ്കിൽ 8-ലൊക്കെ പഠിക്കുന്ന മക്കൾ യൂട്യൂബ് നോക്കിയിട്ട് ചെയ്യുകയാണ്. അപ്പോൾ അത് നമ്മൾ അതായത് ഒന്നെങ്കിൽ ഫോണിൽ ഗെയിം കളിക്കാൻ സമ്മതിക്കാത്തത് ഞാൻ. ഓക്കെ, അപ്പോൾ കുഞ്ഞുനാളിൽ വെച്ചാൽ മക്കൾ ജനിച്ച് വീണ ആ ദിവസം മുതൽ നമ്മൾ ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോഴും മക്കൾക്കൊരു പരിഗണന കൊടുക്കുക എന്ന് പറയും. അതായത് ഞാൻ മനസ്സിലാക്കിയത്, ഞാനൊക്കെ എന്താ ചെയ്തതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ പ്രഗ്നൻ്റ് ആയിരുന്ന സമയത്ത് മുതൽ ആ സമയത്ത് ചില സമയത്ത് ക്വിക്കനിങ് അല്ലെങ്കിൽ കുട്ടിയുടെ ബേബിയുടെ മൂവ്മെൻറ്റ്സ് ഭയങ്കര വയലൻ്റായിട്ട് നമുക്ക് ഫീൽ ചെയ്യുന്ന സമയത്ത് നമ്മുടെ കൈയൊന്ന് നമ്മൾ സ്റ്റൊമക്കിൽ വെക്കുക, അല്ലെങ്കിൽ വയറ്റിൻ്റെ മേലെ വെച്ചിട്ട് നമ്മൾ തന്നെ സമാധാനിപ്പിക്കുന്ന രീതി, അതായത് നമ്മൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യും, എന്ത് പറ്റി, എന്തിട്ട് കുഴപ്പമില്ല കേട്ടോ, അമ്മയുണ്ട് കൂടെ എന്നുള്ളത് അവിടെ മുതലേ തുടങ്ങും. നമ്മൾ ആ കൈ വയറ്റിൽ വെച്ചിട്ട് ആ സമയം മുതലേ ബേബി പുറത്ത് വന്നു കഴിഞ്ഞാലും പെട്ടെന്ന് എന്തെങ്കിലും ടെൻഷനോ നമുക്ക് മനസ്സിലാവും, അമ്മമാർക്ക് മനസ്സിലാവും. കുട്ടിയൊന്ന് കണ്ട് പേടിച്ചിട്ട് സ്വപ്നത്തിലൊക്കെ ചിലപ്പോൾ ഉറക്കത്തിൽ ഭയങ്കരമായിട്ട് കരയും, അപ്പോൾ മനസ്സിലാവും എന്തെങ്കിലും കണ്ട് പേടിച്ചിട്ടുണ്ട്. അപ്പോൾ തന്നെ നമ്മൾ കൈ അവരെ ദേഹത്ത് വെച്ചിട്ട് പറയും, എന്താ പറയുക, പേടിക്കണ്ട കേട്ടോ, അമ്മയുണ്ട് കൂടെ. അപ്പോൾ ആ സമയം മുതലേ നമ്മൾ അവർക്കൊരു മെസ്സേജ് കൊടുക്കണം, എന്ത് പ്രയാസം ഉണ്ടെങ്കിലും ലൈഫിൽ എത്ര ഉയർച്ചകളും താഴ്ചകളും പ്രയാസങ്ങളും ഫെയിലിയേഴ്സും സക്സസും എല്ലാം ഉണ്ടെങ്കിലും അവരുടെ കൂടെ നമ്മൾ പാരൻസ് ഉണ്ട് എന്നുള്ളൊരു മെസ്സേജ് ചെറുപ്പം മുതലേ നമ്മൾ അറിഞ്ഞോ അറിയാതെയോ അവരിലെത്തിക്കാൻ ശ്രമിക്കണം. ഓക്കെ, അവർ പിന്നെ ചില സമയം, അതായത് നമ്മൾ ഇപ്പോഴത്തെ ഏറ്റവും കൂടുതൽ നമ്മൾ കാണുന്ന ഒന്നാണ് നമ്മൾ പിന്നെ ഭക്ഷണം. അതായത് ഞാൻ എപ്പോഴും പറയും, മക്കളുടെ എല്ലാ കാര്യങ്ങളും ഏറ്റവും കൂടുതൽ നമ്മൾ ഈ ഫീഡ് ചെയ്യുന്ന മക്കൾക്ക് ഭക്ഷണം കൊടുക്കുക വലിയൊരു ടാസ്ക്കാണ് ചെറിയ മക്കൾക്ക്. അപ്പോൾ നമ്മൾ ഫീഡ് ചെയ്യും, കുറുക്കൊക്കെ കൊടുക്കുന്ന സമയത്ത് കുറച്ച് കഴിഞ്ഞാൽ അവർ കഴിക്കില്ല, അവർ തുപ്പിക്കളയും. തുപ്പിക്കളയുമ്പോൾ നമുക്ക് സമാധാനിക്കണം അവർ. അപ്പോൾ പിന്നെ അവർ നമ്മളവരെ പിന്നാലെ നടന്ന് പറമ്പിലും പാടത്തൊക്കെ നടന്നിട്ട് ഫുഡ് ഇങ്ങനെ കൊടുത്തുകൊണ്ടേയിരിക്കും. പക്ഷേ ഞാൻ ഒരിക്കലും അത് സപ്പോർട്ട് ചെയ്യാറില്ല. ഞാൻ പറയും സമയത്തിന് ആഹാരം കൊടുക്കുക, അവർ കഴിക്കുന്നത് കഴിക്കട്ടെ, തുപ്പിക്കളഞ്ഞാൽ മതി, നിർത്തുക. അടുത്ത സമയം ആ ടൈമിൽ ഫുഡ് അപ്പം മുതൽ നമ്മൾ ട്രെയിൻ ചെയ്യണം അവർ. അപ്പോഴേ അവർക്ക് വിശപ്പറിയുള്ളൂ, അവരെന്താ എന്തിനാണ് നമ്മൾ ഫുഡ് നമ്മൾ അറിഞ്ഞ് കഴിക്കുക എന്നല്ല. അപ്പം അവിടെ മുതലേ അവർക്ക് ശരിയും തെറ്റും വിശപ്പും ദാഹവും എല്ലാം അറിഞ്ഞ് വളരട്ടെ എന്ന് നമ്മൾ പറയാം. ഇപ്പം ഓവർ കെയറിങ് ആണ്, ഓവർ പാമ്പറിങ് ആണ്. നടക്കാൻ തുടങ്ങിയാൽ മക്കൾ വീഴാൻ പാടില്ല. വീണാൽ നമ്മൾ എന്താ ചെയ്യുക? കുറേ പേരൊക്കെ പോയിട്ട് നിലത്തിട്ടടിക്കും, നീ എൻ്റെ കുട്ടിയെ കാട്ടിയില്ലേ. ഞാൻ വരുമ്പോൾ ഒരിക്കലും ചെയ്യാൻ പാടില്ല. വീണ് കഴിഞ്ഞാൽ നമ്മൾ അവരോട് പറയും, ഓക്കെ നടക്കുമ്പോൾ വീട് കിട്ടോ, സാരമില്ല, തട്ടിയോ എവിടെയെങ്കിലും തട്ടിയോ, അപ്പം തുടച്ചു കൊടുക്കുക, ആ സാരമില്ല അമ്മ ഒരു മരുന്നിട്ട് തരാം കേട്ടോ, മാറിക്കോളും എന്ന് പറയാം. അപ്പോൾ അവർക്ക് മനസ്സിലാവും, ഓക്കെ വീഴ്ചയും ലൈഫിൻ്റെ ഭാഗമാണ്, അവിടെ എനിക്ക് നടന്നാൽ മതി എന്നുള്ളത്. ഈ ഒരു മെസ്സേജ് നമ്മൾ ചെറുപ്പം മുതലേ കൊടുക്കുക. പിന്നെ അവർ വളർന്നതിനനുസരിച്ച് അവരുടെ കാര്യങ്ങൾ സ്വയം ചെയ്യാൻ പ്രാപ്തമാക്കുക. ഓക്കെ, അപ്പോൾ അതുപോലെ തന്നെ നമ്മളിപ്പോൾ പിന്നെ സ്കൂളിലൊക്കെ ചേർത്ത് കഴിഞ്ഞാൽ LKG UKG മുതൽ തന്നെ അവർ ഫ്രണ്ട്സുമായിട്ട് മിങ്കിൾ ചെയ്യാൻ പഠിപ്പിക്കുക, ഷെയറിങ് മെൻറ്റാലിറ്റി പഠിപ്പിക്കുക. അവർക്ക് സ്കൂളിലോട്ട് നമ്മൾ ടിഫിൻ പാക്ക് ചെയ്യുന്ന സമയത്ത് അതിനകത്ത് അവർക്ക് ഇഷ്ടപ്പെട്ട കറികളോ സംഭവങ്ങളോ വെക്കുമ്പോൾ അത് കുറച്ചധികം വെച്ച് കൊടുക്കുക. എന്നിട്ട് പറയാം, നിങ്ങൾ ഫ്രണ്ട്സുമായിട്ട് മോള് ഫ്രണ്ട്സിന് കൊടുക്കണം കേട്ടോ, അവരായിട്ട് ഷെയർ ചെയ്യണം കേട്ടോ. അറിയാതെ കുട്ടി ആ ഷെയറിങ് മെൻറ്റാലിറ്റി പഠിക്കും.
ഓക്കെ, അല്ലെങ്കിൽ ഇനിയിപ്പോൾ നമ്മളടുത്ത് വന്ന് പറയും ആ കുട്ടീനെ കളിയാക്കി, എൻ്റെ മറ്റേ എന്താ പറയുക പല്ല് ശരിയില്ല, ചുണ്ട് ശരിയില്ല, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് മക്കൾ കളിയാക്കും. അപ്പോൾ അവരത് പറഞ്ഞു കൊടുക്കുക, അത് കുഴപ്പമില്ല, അത് അവർക്ക് വിവരമില്ലാത്തതുകൊണ്ട് പറയേണ്ടതാണ്. അമ്മയുടെ കുട്ടി സുന്ദരി അല്ലെങ്കിൽ അമ്മയുടെ കുട്ടി സൂപ്പറാണ് എന്നുള്ള മെസ്സേജ് ഇങ്ങനെ പറയാൻ, നമുക്ക് ദൈവം തന്നിട്ടുള്ളത് എന്താണോ അതിൽ നമ്മൾ പെർഫെക്റ്റാണ്. അതാണ് നമുക്ക് ഏറ്റവും പെർഫെക്റ്റ് ആയിട്ടുള്ളത്, അതാണ് ദൈവം നമുക്ക് തന്നിട്ടുള്ളത്. അപ്പോൾ അതിൽ നമ്മൾ ഹാപ്പി ആവുക, അതിൽ നമ്മൾ കോൺഫിഡൻ്റ് ആവുക, ചെറുപ്പം മുതലേ പറയാം. പിന്നെ നമ്മൾ അത് ഇടയ്ക്കിടയ്ക്ക് കിട്ടുന്ന സാഹചര്യത്തിലൊക്കെ അങ്ങനെ പറഞ്ഞ് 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 അപ്പോൾ അവർക്കും ഓക്കെ, അവർ പറയുന്ന അവർ നെഗ്ലക്റ്റ് ചെയ്യാൻ പഠിക്കും മക്കൾ. അങ്ങനെയുണ്ടല്ലോ, ആളുകൾ കളിയാക്കിയെന്ന് പറഞ്ഞിട്ട് വലുതാകുമ്പോഴും അത് നമ്മൾ വലിയ സംഭവം അവർക്കത് ഫീൽ ചെയ്യില്ല. ആ ട്രെയിനിങ് നമ്മൾ ചെറുപ്പത്തിലേ കൊടുത്തു കഴിഞ്ഞാൽ. ഓക്കെ, പിന്നെ അതുപോലെ തന്നെ സ്കൂളിൽ പ്രോഗ്രാംസിൽ പങ്കെടുപ്പിക്കുക. അപ്പോൾ ഞാൻ എൻ്റെ ചെവി കൊണ്ട് കേട്ടിട്ടുണ്ട്, അതായത് ഒരു കുട്ടി അമ്മ ഞാനതിൽ പങ്കെടുക്കട്ടെ എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, അമ്മ പറഞ്ഞു നിനക്ക് കഴിഞ്ഞാൽ കഴിവൊന്നുമില്ല, നീ പങ്കെടുക്കണ്ട എന്നുള്ളത്. അപ്പോൾ ഞാൻ അപ്പോഴേ കേട്ടപ്പോൾ അപ്പോഴേ ഞാൻ തിരുത്തി, ഞാൻ പറഞ്ഞു ഒരിക്കലും ഞാൻ പറയാൻ പാടില്ല. ആ കുട്ടിയോട് പറയേണ്ടത് എന്താ വെച്ചാൽ, ഓക്കെ അമ്മയുടെ കുട്ടിക്കൊരു ആഗ്രഹം പങ്കെടുത്തേക്കൂ, പക്ഷേ മാക്സിമം എഫേർട്ട് ഇട്ട് വേണം പങ്കെടുക്കുക. ഒരു പക്ഷേ സമ്മാനമൊന്നും കിട്ടില്ല, പക്ഷേ നമ്മളത് നന്നായി പ്രസൻറ്റ് ചെയ്യുക, അതിലെ നമ്മൾ പങ്കെടുക്കുക എന്നുള്ളതിൽ നമ്മളുടെ ഒരു എന്താ പറയുക ഹാപ്പിനെസ് നമ്മൾ കണ്ടെത്തുക. നമ്മൾ മാക്സിമം നമുക്ക് ഇഷ്ടപ്പെട്ട രീതിയിൽ നമ്മൾ നന്നായി പ്രസൻറ്റ് ചെയ്യുക. അത് ചിലപ്പോൾ സമ്മാനം കിട്ടും, കിട്ടൂല, പക്ഷെ അതൊന്നും നമുക്ക് മാറ്ററല്ല, നമ്മൾ പൊളിക്കും എന്ന് പറഞ്ഞ് തംസപ്പൊക്കെ കൊടുത്ത് കുട്ടിയെ പറഞ്ഞേക്കുക, ട്രെയിനിങ് കൊടുത്ത് പറഞ്ഞേക്കുക. ആ കുട്ടിക്ക് അപ്പോൾ സ്റ്റേജ് ഫിയർ മാറും, ആളുകളായിട്ട് മിങ്കിൾ ചെയ്യാൻ പഠിക്കും, ഒക്കെ പഠിക്കും. അപ്പോൾ അങ്ങനെ നമ്മൾ ഓരോ ലൈഫിലെ കുട്ടിയുടെ വളർച്ചയുടെ ഓരോ ഘട്ടത്തിലും കുട്ടിയെ മാക്സിമം ഇടയ്ക്കിടയ്ക്ക് അവരെ എന്താ പറയുക ചെറിയ അച്ചീവ്മെൻറ്റ്സൊക്കെ അവർ വരുമ്പോൾ അവരെ ഭയങ്കരമായിട്ട് നമ്മൾ അപ്രീഷിയേറ്റ് ചെയ്യുക, അവർക്ക് നെറ്റിയിൽ മുത്തം കൊടുക്കുക. പിന്നെ മറ്റേ കഴിവതും എപ്പോഴും ഒരു തംസപ്പോ അങ്ങനെ എന്തെങ്കിലും ഒരു ബോഡി ഒരു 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 സൈൻ ഓഫ് ലവ് എന്ന് പറയുന്നത് നമുക്ക് ഇടയിൽ വേണം, കുട്ടിയും അമ്മയും അല്ലെങ്കിൽ കുട്ടിയും പാരൻസും തമ്മിൽ. അങ്ങനെ ആ ഒരു സെൽഫ് കോൺഫിഡൻസോട് കൂടി മക്കളെ വളർത്തുക. പിന്നെ ഒരാൾ നിന്നെ വേണ്ട എന്ന് പറഞ്ഞാൽ കുട്ടികൾ നിന്നെ കളിയാക്കുന്നുണ്ട്, മറ്റുള്ളവർ നിന്നെ അവോയ്ഡ് ചെയ്യുന്നുണ്ടെന്നുണ്ടെങ്കിൽ അത് അതിൻ്റേതായ രീതിയിൽ ഞാൻ പറഞ്ഞല്ലോ അത് കുഴപ്പമില്ല കേട്ടോ അമ്മ, അത് അങ്ങനെ അവർ പറഞ്ഞ് നിന്നെ ഒറ്റപ്പെടുത്തുന്നുണ്ടെങ്കിൽ, പിന്നെ വല്ലാതെ കുട്ടിയെ ചെയ്യുന്നുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ടീച്ചേഴ്സുമായിട്ടൊന്ന് കമ്മ്യൂണിക്കേറ്റ് ചെയ്തിട്ട് അവരെ ആ കോൺഫിഡൻസ് താഴോട്ട് പോകാൻ നമ്മൾ സമ്മതിക്കരുത്. ഓക്കെ, ആ രീതിയിൽ സ്കൂൾ ഡേയ്സ്. പിന്നെ ഹൈസ്കൂളിൽ എത്തിക്കഴിഞ്ഞാൽ ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ ഏറ്റവും കൂടുതൽ ഞാൻ കാണുന്നത് ഇപ്പോൾ ക്ലിനിക്കിൽ കുട്ടികൾ വരുന്നത് പിമ്പിൾസൊക്കെ വരുമ്പോഴേക്കും അവർക്ക് വലിയൊരു സംഭവമായിട്ട് ഫീൽ ചെയ്യും. അവരുടെ കൺസെപ്റ്റിൽ ഭയങ്കര എന്താ പറയുക എന്താണ് മറ്റേ കൊറിയൻ സ്കിൻ അല്ലെങ്കിൽ ഭയങ്കര ഗ്ലാസി സ്കിന്ന് വേണം, ചുണ്ടത്ത് ലിപ്സ്റ്റിക് ഇല്ലാതെ പിള്ളേർക്ക് സ്കൂളിൽ പോകാൻ മടി. ഓക്കെ, അപ്പോൾ അതെല്ലാം ഞാൻ എപ്പോഴും പറയും, നിങ്ങൾ ഡെയിലി സ്കൂളിൽ പോകുമ്പോൾ ഇടേണ്ട ഒരു സാധനമല്ല ലിപ്സ്റ്റിക്ക്. അതിന് അതിൻ്റേതായ അത് അത്യാവശ്യത്തിന് നിങ്ങൾ വല്ല ഫംഗ്ഷൻ അറ്റൻഡ് ചെയ്യാൻ പോകുമ്പോഴോ നിങ്ങൾ വല്ല പ്രോഗ്രാംസിന് പോകുമ്പോഴൊക്കെ നിങ്ങൾക്ക് യൂസ് ചെയ്യാം. പക്ഷേ ഡെയിലി നിങ്ങളത് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളെ സ്കിൻ ടോണിന് അത് ചേരില്ല, നിങ്ങളെ ചുണ്ട് കറക്കും. അത് നമുക്കറിയാം, അത്ര കോസ്റ്റ്ലി പ്രൊഡക്റ്റ് ആവില്ല പിള്ളേർ യൂസ് ചെയ്യാം. ഓക്കെ, മാത്രമല്ല ഉള്ളിലോട്ട് ചെന്ന് കഴിഞ്ഞാൽ അതിന് അതിൻ്റേതായ നമ്മുടെ കിഡ്നിനെയും നമ്മുടെ ലിവറിനെയും എല്ലാം അത് എഫക്റ്റ് ചെയ്ത് നമ്മൾ മുമ്പ് കണ്ടതാണ്. വെളുത്തിട്ട് പാറുന്ന ക്രീം തേച്ചിട്ട് പിന്നെ നമ്മൾ ഓർഗൻസ് ഫെയിലിയറായ ഒരു കേസ് നമ്മൾ മുമ്പ് കേട്ടിട്ടുള്ളതാണ്. അപ്പോൾ ഇത്തരം ഒരു എന്താ പറയുക സെൽഫ് കോൺഫിഡൻസ് ഇല്ലായ്മ, നമ്മളുടെ രൂപത്തിൽ നമുക്ക് എന്താണോ ഉള്ളത് ആ ഒരു ഉള്ള രീതിയിൽ നമ്മൾ കോൺഫിഡൻ്റ് ആവും. നമ്മുടെ കണ്ണ് എന്തോ ആയിക്കോട്ടെ, നമ്മുടെ ചുണ്ട് എന്തോ ആയിക്കോട്ടെ, വാട്ടെവർ എന്ത് രൂപത്തിലാണോ ദൈവം അതിനെ സൃഷ്ടിച്ചത് ആ രൂപത്തിൽ അവരെ കോൺഫിഡൻ്റ് ആവാനും ആ രൂപത്തിൽ അവരുടെ ആളുകളായിട്ട് മിങ്കിൾ ചെയ്യാനും ആ രൂപത്തിൽ അവരെ പ്രസൻറ്റ് ചെയ്യാനും അവരെ പ്രാപ്തമാക്കുക നമ്മളാണ് കൂടുതൽ ശ്രദ്ധിക്കേണ്ടത്. വീട്ടിലെ പാരൻസ് മക്കളെ കുഞ്ഞുനാൾ മുതലേ അവരൊരു കാര്യം ആവശ്യപ്പെടുമ്പോഴേക്കും ഓവർ പാമ്പറിങ് ചെയ്ത് വാങ്ങിക്കൊടുക്കരുത്. ഓക്കെ, അതൊക്കെയാണ് നമ്മളൊരു സാധനം അവർക്ക് ചെറു ചെറുത് പറഞ്ഞത് വാങ്ങിക്കൊടുത്തിട്ട് പിന്നെ വലുതാകുമ്പോൾ ഓരോ ആഗ്രഹങ്ങൾ വലുതാവും, ബൈക്കാവും. അപ്പം അതും നമ്മൾ കണ്ടു, അല്ലെങ്കിൽ വലിയ കാറുകളായിരിക്കും, അതൊന്നും നമ്മൾ സാധിക്കാതെ വരുമ്പോൾ അവർ നേരെ പോയി ആത്മഹത്യ ചെയ്യണം. അപ്പോൾ ചെറുപ്പം നല്ല ടോയ്സ് ആണെങ്കിൽ ആ ടോയ്സ് ഒന്ന് രണ്ടെണ്ണം കൊടുത്ത് വീണ്ടും വീണ്ടും ആവശ്യപ്പെടുമ്പോൾ നിങ്ങൾക്ക് ഇപ്പോൾ ആവശ്യമാണ്, മറ്റേ ടോയിൽ എന്നാലും വാങ്ങിച്ച് അത് കഴിഞ്ഞിട്ട് അത് ചീത്തയാകുമ്പോൾ നമുക്ക് വേറെ വാങ്ങിക്കാം കേട്ടോ. അതല്ലാന്നുണ്ടെങ്കിൽ ആൾ നമുക്ക് ഒരുപാട് പേര് അപ്പോൾ എപ്പോഴും പൈസയുടെ വാല്യൂ കുട്ടികളെ പഠിപ്പിക്കണം. ഓക്കെ, നമുക്ക് എന്താ പറയുക, അല്ലെങ്കിൽ ഒരു സാധനം വാങ്ങിയിട്ട് നമുക്ക് എല്ലാവർക്കും ഷെയർ ചെയ്ത് കഴിക്കാം കേട്ടോ. എല്ലാത്തിനും വാല്യൂ, പൈസയുടെ വാല്യൂ, ഫുഡിൻ്റെ വാല്യൂ, വെള്ളത്തിൻ്റെ വാല്യൂ. കാരണം പിള്ളേർക്ക് ഇപ്പോൾ ഓവർ ഫുഡാണ്. പണ്ട് കാലങ്ങളിൽ ഭക്ഷണത്തിന് വേണ്ടിയിട്ട് എന്താ പറയുക, ഒരു വീട്ടിൽ ഒരു ചിക്കൻ കൊണ്ട് കറി വെച്ചിട്ട് എല്ലാവരും കൂടി കഴിക്കുമ്പോൾ ഒരു പീസൊക്കെ ഓരോരുത്തർക്ക് കിട്ടിയെന്ന് വരുള്ളൂ. പക്ഷെ ഇന്ന് അങ്ങനെ ഓവർ ഫുഡാണ് എല്ലാ വീടുകളിലും മിക്കവാറും. ഇപ്പം എത്ര പൈസക്കാരായിക്കോട്ടെ പാവപ്പെട്ടവരായിക്കോട്ടെ ആ ഒരു മക്കളുടെ കാര്യത്തിൽ കോംപ്രമൈസ് ചെയ്യാൻ തയ്യാറല്ല. പക്ഷെ നമ്മളത് കുറച്ചൊക്കെ ഉള്ളവരും ഇല്ലാത്തവരും അവരെ ട്രെയിൻ ചെയ്യിക്കേണ്ട ഒന്നാണ്. അവരുടെ ആഗ്രഹങ്ങൾ എപ്പോഴും സാധ്യമാവില്ല എന്നുള്ളതും അവരുടെ ഒരു അവസരം വരും. വെയിറ്റ് ഫോർ your turn എന്ന് പറയുന്നൊരു സംഭവം, നിങ്ങൾക്കൊരു അവസരം വരും, ആ അവസരത്തിൽ നിങ്ങൾ ആ അവസരം മാക്സിമം നിങ്ങൾ യൂട്ടിലൈസ് ചെയ്യുക. എന്നിട്ട് അതായത് ഇപ്പോൾ നമ്മളിപ്പോൾ ചെറുപ്പത്തിൽ നമുക്ക് എന്താ ചെയ്യാൻ പറ്റുക വെച്ചാൽ, ഇപ്പം ഫുൾ മാർക്ക് കിട്ടിയവർ, അതായത് നമ്മൾ ഡിക്റ്റേഷൻസ് ഒക്കെ എടുക്കുമ്പോൾ ഫുൾ മാർക്ക് കിട്ടിയവരാണ് വെരി ഗുഡ് എന്ന് പറയുക എന്നുള്ള ഒരു കൺസെപ്റ്റില്ല, അത് മാറ്റുക. അതായത് നീ മാക്സിമം പഠിച്ചിട്ട് പോവുക, നിങ്ങൾക്ക് കിട്ടുന്ന മാർക്ക് എന്താണ്, ഓക്കെ കുഴപ്പമില്ല, അടുത്ത എക്സാം ആകുമ്പോൾ ഒന്നുകൂടി പഠിച്ചാൽ മതി കേട്ടോ, ആ രീതിയിൽ. അപ്പോൾ അവർക്ക് മനസ്സിലാവും, ഓക്കെ മാർക്ക് കുറച്ച് കുറഞ്ഞാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പോൾ അത് അങ്ങനെ, അതായത് ഞാൻ പറയാൻ കാരണം ചിലപ്പം എൻട്രൻസിൽ അല്ലെങ്കിൽ അവരുടെ എക്സാംസൊക്കെ ഭയങ്കര ടഫായി ടഫായി വരുമ്പോൾ കുട്ടികൾക്ക് വേണ്ട വിധത്തിൽ പെർഫോം ചെയ്യാൻ ഇത് പറ്റാതെ വരുമ്പോൾ അവർക്ക് ഡിപ്രഷൻ വരും. ഓക്കെ, അപ്പോൾ അവർ എല്ലാ എക്സാംസും വരുമ്പോൾ നിങ്ങൾ വലുതാവുന്നതനുസരിച്ച് എക്സാംസിൻ്റെ കടുപ്പം കൂടും, അപ്പോൾ നിങ്ങൾക്ക് പഴയ പോലെ സ്കോർ ചെയ്യാൻ പറ്റില്ല. ഓക്കെ, അപ്പോൾ അതെല്ലാം അവരെ പതിയെ പതിയെ നമ്മൾ ഇത്തരത്തിലുള്ള എന്ത് പറഞ്ഞ അവർ പ്രയാസം ഉണ്ടെങ്കിലും ഒന്ന് ഷോൾഡറിൽ ഒന്ന് തട്ടിക്കൊണ്ട് പറയാം, ഓക്കെ ആ കുഴപ്പമില്ല കേട്ടോ, നമുക്ക് അത് ശരിയാക്കാം, എന്തെങ്കിലും പ്രയാസം ഉണ്ടെങ്കിൽ അമ്മയോട് പറഞ്ഞാൽ മതി, അല്ലെങ്കിൽ അച്ഛനോട് പറഞ്ഞാൽ നമുക്കത് ശരി, അച്ഛനായിക്കോട്ടെ അമ്മയായിക്കോട്ടെ ഒന്ന് പറഞ്ഞ മക്കൾക്ക് ഭയങ്കര കോൺഫിഡൻസ് ആണ്. അപ്പോൾ എന്തുണ്ടെങ്കിലും അവർ വീട്ടിൽ വന്ന് ഷെയർ ചെയ്യാൻ പഠിക്കും. ഓക്കെ, പിന്നെ മറ്റേ അത് കഴിഞ്ഞ് അവർ കോളേജിൽ ഇതിൽ പറയുമ്പോൾ നമ്മൾ വീട്ടിൽ നിന്ന് മാറി ഹോസ്റ്റലിൽ എത്തുമ്പോൾ ഇങ്ങനെ പല ടൈപ്പ് ഓഫ് കുട്ടികളായിട്ട് മിങ്കിൾ ചെയ്യേണ്ടി വരും. ഓക്കെ, അവിടെ നിങ്ങൾക്കൊരു ഒരാൾ നിങ്ങളെ ഇഷ്ടപ്പെട്ടു ആ ഒരു പ്രായത്തിലല്ലേ, അപ്പോൾ അങ്ങനത്തെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നേരെ നമ്മളായിട്ട് പറയാനുള്ള ഫ്രീഡം അവർക്ക് കൊടുക്കുക. അപ്പോൾ അതിലത്തെ ഫെയിലിയേഴ്സും അവർക്ക് നമ്മളായിട്ട്, കാരണം അതൊരു വലിയ തെറ്റായിട്ട് വീട്ടിലടിയും വെക്കാനൊന്നും ഉണ്ടാക്കാതെ അത് അവരുടെ ഒരു ആ ഒരു പ്രായത്തിൻ്റെതാണ് മനസ്സിലാക്കിയിട്ട് അവർ ആ രീതിയിൽ പറഞ്ഞ് ട്രെയിൻ ചെയ്ത് കുഴപ്പമില്ല നമുക്ക് നോക്കാം എന്ന് പറഞ്ഞ് ആ ഒരു അതിൻ്റെ ശരിയും തെറ്റും പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്താൽ അവർക്ക് മനസ്സിലാകത്തക്ക രീതിയിൽ നമ്മൾ ആദ്യം മുതൽ, കാരണം അമ്മ പറഞ്ഞാലും അച്ഛൻ പറഞ്ഞാലും ഒരു കാര്യം ഉണ്ടായിരിക്കും ചെറുപ്പം മുതൽ നമുക്കൊരു അങ്ങനെ ഓരോന്ന് പറഞ്ഞു കൊടുക്കുമ്പോൾ കിട്ടിക്കഴിഞ്ഞാൽ ആ സമയത്ത്, അതായത് കോളേജ് ഡേയ്സിൽ പറഞ്ഞാൽ അവർക്ക് മനസ്സിലാവും. അതല്ലാതെ നമ്മൾ ആ ഒരു സമയത്ത് അവർ ഉപദേശിക്കുകയെന്ന് തോന്നും. എല്ലാം ഒരു ഫ്രണ്ട്ലി ഒരു റാപ്പോ ഉണ്ടാക്കി എടുത്തിട്ട് കഴിഞ്ഞാൽ കുറേയൊക്കെ അവർക്ക് എന്തും നമ്മോട് ഷെയർ ചെയ്യാനുള്ളൊരു ധൈര്യം ഉണ്ടായിരിക്കും. അല്ല ഇപ്പം എന്താ മക്കൾ ചെയ്യാന്ന് വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഒന്നും മിണ്ടൂല, വീട്ടിൽ പറയൂല, എല്ലാം രഹസ്യമാക്കി വെച്ചിട്ട്, അല്ലെങ്കിൽ പിന്നെ അവരുടെ ഒരു ഇപ്പോഴത്തെ മക്കളുടെ ഒരു രീതി അങ്ങനെയാണ്. അപ്പോൾ അവരുടെ കുറേ സംഭവം നമുക്കറിയാം, അവർ കുറേ ലാംഗ്വേജസ് നമുക്കറിയില്ല. അപ്പോൾ മാക്സിമം അവരെ ആ ഒരു സപ്പോർട്ടോടു കൂടി നമ്മൾ വളർത്താൻ നോക്കുക. പക്ഷെ ഫോൺ കൊടുക്കാതെ വളർത്താൻ പറ്റില്ല, മൊബൈൽ ഫോൺസ് ഇല്ലാതെ. അപ്പോൾ നമ്മളിപ്പോൾ ചെറുപ്പ സമയത്ത് കുട്ടികൾ ഫോൺ കാണുമ്പോൾ നമ്മൾ ഓടിപ്പോയിട്ട് അവരുടെ കയ്യിൽ നിന്ന് ഫോണൊന്നും മേടിക്കരുത്. ഇപ്പോൾ ഒരു വയസ്സ് രണ്ട് ഞാൻ പറയുക, ഒരു ഇരിക്കാൻ പ്രായമാകുമ്പോൾ തന്നെ ഭക്ഷണം കൊടുക്കുമ്പോൾ കയ്യിൽ ഫോണാണ് കൊടുക്കുക. അത് കഴിഞ്ഞ് അവരൊറ്റ കുറച്ചിന് വലിപ്പം വെക്കുമ്പോൾ അവർ തന്നെ ഫോണെടുത്ത് അൺലോക്ക് ചെയ്ത് അവർ ഗെയിം കളിക്കാൻ തുടങ്ങും. അപ്പോൾ നമ്മൾ ഓടിപ്പോയിട്ട് അവരുടെ കയ്യിൽ നിന്ന് തട്ടിപ്പറിച്ച് ഫോൺ വാങ്ങിക്കരുത്. അവരോട് നമ്മൾ ടൈം ലിമിറ്റ് പറയാം. ഓക്കെ, 5 മിനിറ്റ്സ് കഴിഞ്ഞാൽ ഫോൺ തിരിച്ച് തരണം കേട്ടോ എന്ന് പറയാം. അപ്പോൾ സമയമാകുമ്പോൾ സമയമാവാറായിട്ടോ ഫോൺ തിരിച്ച് അങ്ങനെ പറഞ്ഞ് അപ്പോൾ അവർ തയ്യാറായിക്കൊണ്ടിരിക്കും. അവർ നമ്മളെ കയ്യിൽ ഫോൺ കൊണ്ടു തരും. അതല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ടൈം ഉണ്ടെങ്കിൽ അവരടുത്ത് പോയിരിക്കുക, മോൻ എന്താ കാണുന്നതെന്ന് നോക്കുക, അല്ലെങ്കിൽ മോൾ എന്താ കാണുന്നതെന്ന് നോക്കുക. എന്നിട്ട് ആ കാണുന്ന കാർട്ടൂൺ ചിലപ്പോൾ ഭയങ്കര ഫൈറ്റിംഗ് ഉള്ളതൊക്കെ ആണെങ്കിൽ പറയാം, അമ്മക്കത് ഇഷ്ടമായില്ല, ഇതെന്താണ്, ഇങ്ങനെ ആരെങ്കിലും ചെയ്യുമോ, ഇതിങ്ങനെ ഒന്നും ആരും ചെയ്യില്ലല്ലോ കുട്ടി, അങ്ങനെ ആ ഒരു, കാരണം ഈ കാർട്ടൂൺസൊക്കെ അവർ വല്ലാതെ ഇൻഫ്ലുവൻസ് ചെയ്യും, അവരുടെ ഗെയിംസ് വല്ലാതെ ഇൻഫ്ലുവൻസ് ചെയ്യും. അപ്പോൾ ഇത് ശരിയല്ല, അപ്പോൾ ഇത് ചീത്ത, ഇങ്ങനെ ആരും ചെയ്യില്ല എന്നുള്ള അതിൽ കാണുന്ന തെറ്റുകൾ അപ്പം തന്നെ അവർ അപ്പോൾ അവർക്ക് മനസ്സിലാവും. അപ്പോൾ അവർ ഓക്കെ, ആ ഇത് മോള് കാണണ്ട, ഇത് മോൻ കാണണ്ട, ഇന്നത് കണ്ടാൽ മതി എന്ന് പറഞ്ഞിട്ട് അവർക്ക് പോസിറ്റീവ് മെസ്സേജസ് കൊടുക്കുന്ന രീതിയിലോട്ട് അവരെ അന്നേ ഡൈവേർട്ട് ചെയ്യാൻ നോക്കുക. എന്നിട്ട് അവരെ അവരോട് നിന്ന് അവരെ നമുക്ക് ആ ഫോൺ, അപ്പോൾ ആ ഒരു സമയത്ത് നമ്മൾ അവരെ റെസ്പെക്ട് ചെയ്യുന്നുണ്ട്, അവരുടെ ടൈമിനെ റെസ്പെക്ട്. നമ്മളിപ്പോൾ ഫോൺ കണ്ടിരിക്കുമ്പോൾ നമ്മുടെ കയ്യിൽ നിന്ന് ഒരാൾ പെട്ടെന്ന് ഫോൺ തട്ടിപ്പറിച്ചാൽ നമ്മുടെ അവസ്ഥ എന്തായിരിക്കും? അതേ ഇമോഷൻസ് കുട്ടികൾക്കും ഉണ്ടാവും. അപ്പോൾ അവരുടെ ഇമോഷൻസ് റെസ്പെക്ട് ചെയ്യാൻ നമ്മൾ ചെറുപ്പം മുതലേ നമ്മൾ ശ്രമിക്കുക. അപ്പോൾ വലുതാകുമ്പോൾ നമ്മളായിട്ട് ആ ഒരു കണക്ഷൻ മക്കൾ കീപ്പ് ചെയ്യും. ഓക്കെ, അപ്പോൾ ഏറ്റവും കൂടുതൽ ഇപ്പം നമ്മളെ ഇടയിൽ കാണുന്നത് അതാണ്, കുട്ടികൾക്ക് മറ്റുള്ളവരുടെ മുമ്പിൽ അവരെ ഇൻസൾട്ട് ചെയ്തു എന്നുള്ള ഫീലിംഗ് വരുമ്പോൾ. ഇപ്പം അടുത്തിടെ ഉണ്ടായത് സ്കൂളിലെന്തോ ഇൻസ്റ്റാഗ്രാമിൽ രണ്ട് കുട്ടികൾ തമ്മിൽ മെസ്സേജ് അയച്ചതിൽ എന്തോ പ്രശ്നമുണ്ടായി. വീട്ടുകാരത് സ്കൂളിൽ ടീച്ചേഴ്സിനെ വിളിച്ചു പറഞ്ഞു. ടീച്ചർ പിന്നെ ക്ലാസ് റൂമിൽ വെച്ച് ആ കുട്ടിയോട് സംസാരിച്ചു. അപ്പം സൈബർ സെല്ലിൽ കംപ്ലയിൻറ്റ് ചെയ്തെന്നൊക്കെ പറഞ്ഞപ്പോൾ ആ മക്കളുടെ മുമ്പിൽ വെച്ച് അങ്ങനെ പറഞ്ഞെന്നെല്ലാം പറഞ്ഞിട്ടല്ലേ ഒരു മോൻ ആത്മഹത്യ ചെയ്തത്. അപ്പോൾ ഇതിൽ നമ്മൾ മനസ്സിലാക്കുന്നത്, നമ്മുടെ മക്കൾ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ അത് നമ്മൾ തന്നെ അവരുടെ അടുത്ത് പറഞ്ഞ് കൺവിൻസ് ആക്കിയിട്ട്, അല്ലാതെ അത് സ്കൂളിൽ വീട്ടിൽ നിന്ന് തന്നെ നമുക്ക് ഒതുക്കാൻ പറ്റുന്നത് നമ്മൾ വീട്ടുകാർ തന്നെ മക്കളടുത്ത് പറഞ്ഞ് മനസ്സിലാക്കി ഒതുക്കാൻ നോക്കുക. അല്ലാത്തത് മാത്രം സ്കൂൾ ടീച്ചേഴ്സിനകത്ത് നമ്മൾ ഷെയർ ചെയ്യുക. സ്കൂൾ ടീച്ചേഴ്സ് അത് മാക്സിമം കുട്ടികളുടെ ഇമോഷൻസിനെ റെസ്പെക്റ്റ് ചെയ്തുകൊണ്ട് പേഴ്സണൽ സ്പേസിൽ തന്നെ അത് തീർക്കാൻ ശ്രമിക്കുക. പബ്ലിക്കായിട്ട് അവരെ മറ്റുള്ള കുട്ടികളുടെ മുമ്പിൽ വെച്ച് ഇൻസൾട്ട് ചെയ്യാതെ പേഴ്സണലി ആ കുട്ടികൾക്ക് അവരെ തെറ്റ് പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തിട്ട് ഇപ്രാവശ്യത്തെ നമുക്ക് ക്ഷമിക്കാം കേട്ടോ, അടുത്ത തവണ നിങ്ങൾ റിപ്പീറ്റ് ചെയ്യരുതെന്ന് പറഞ്ഞ് ഒരു ഹഗ് ചെയ്തിട്ട് അവരെ വിട്ടു നോക്കി അവർ നന്നാവും. അതല്ലാതെ വടിയെടുത്ത് അടിച്ച് മറ്റുള്ളവരുടെ മുമ്പിൽ അവരെ ഇൻസൾട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ അതിനുള്ള ത്രാണി അവർക്കില്ല. പണ്ട് കാലത്തുള്ള പോലെ പണ്ടത്തെ ഗെയിംസ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവർ എന്താ പറയുക, ആ രീതിയിൽ പിന്നെ ഇമോഷണലി അവരെ നല്ല പവർഫുൾ ആക്കുന്ന സിറ്റുവേഷൻസ് ആയിരുന്നു അന്നത്തെ കളികളിലും അന്നത്തെ വീട് എല്ലാത്തിലും ഉണ്ടായിട്ടുണ്ടായിരുന്നു. സ്കൂൾക്കൊക്കെ നടന്ന് ഒരുപാട് ഇന്നിപ്പോൾ ഒരു മഴ പെയ്യുമ്പോഴേക്ക് റെഡ് അലേർട്ടാണ്. പണ്ട് ഈ തോടും പാടവും എല്ലാം നിറഞ്ഞിരിക്കുന്ന സമയത്ത് അതെല്ലാം താണ്ടി പാടത്തു കൂടെയും പറമ്പിലൂടെ എല്ലാം സ്ട്രഗിൾ ചെയ്ത് സ്കൂളിൽ പോകുന്നു. എന്നിട്ട് അവിടുന്ന് അതേപോലെ അന്നത്തെ കുട ഇന്നത്തെ പോലെയല്ല, അറിയാം, മറ്റേ എന്താ പറയുക, നല്ല വെയിറ്റുള്ള ശീലക്കുടയും പിടിച്ചിട്ട്. ഇന്ന് മക്കൾക്ക് അതൊന്നും വേണ്ട. ഇന്നെന്താണ്, സ്കൂൾ വീടിൻ്റെ മുറ്റത്ത് വണ്ടി വരുന്നു, ആ വണ്ടിയിൽ കയറുന്നു, സ്കൂളിൽ പോയി ഇറങ്ങുന്നു, അവിടുന്ന് തിരിച്ചിങ്ങോട്ടേക്ക് വരുന്നു, മഴ പെയ്താൽ ലീവ്, വെയിൽ ഓവറായ ലീവ്. അങ്ങനെ അവരെ നമ്മൾ ഓവർ പ്രൊട്ടക്റ്റ് ചെയ്യാൻ നോക്കരുത്. വീട്ടിൽ നിന്നാണെങ്കിലും എല്ലാ ദിവസവും അപ്പോൾ ഓവർ പ്രൊട്ടക്റ്റ് ചെയ്യാതിരിക്കുക. അവരുടെ കുറേ കാര്യങ്ങൾ അവരെ തനിച്ച് ചെയ്യട്ടെ. പിന്നെ അവരെ കാര്യങ്ങൾ അവരെ കൊണ്ട് തന്നെ പറഞ്ഞ് നേടിയെടുക്കാൻ നോക്കുക. അപ്പോൾ ഒരു കാര്യം അമ്മ അതൊന്ന് ടീച്ചറെ വിളിച്ച് പറയുന്നത് വേണ്ട, നീ തന്നെ പറ, ഇത് പറഞ്ഞിട്ട് എന്താണെന്ന് പറയണമെന്ന് നോക്കുക. അങ്ങനെ പിന്നെ അവരുടെ സ്കൂളിലെ ഒരു പരിധി കഴിഞ്ഞാൽ സ്കൂളിലേക്കുള്ള സാധനങ്ങൾ ടൈം ടേബിൾ നോക്കി വെക്കൽ, അവരുടെ ബുക്സ് എടുത്ത് വെക്കൽ, അവരുടെ ഡ്രസ്സ് എടുത്ത് വെക്കൽ, അവരുടെ എല്ലാം അവരന്നെ ചെയ്യട്ടെ. അപ്പോൾ അവരുടെ ഫെയിലിയേഴ്സ്, ഇപ്പോൾ ലൈഫിൽ ചെറിയ ഫെയിലിയർ ആയിട്ട് വന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ മാർക്ക് ഇത്തിരി ഒരു എക്സാമിന് കുറവുണ്ടെങ്കിൽ കുഴപ്പമില്ലടാ, അടുത്ത എക്സാം ആകുമ്പോഴേക്ക് കുട്ടിയുടെ മാക്സിമം എഫേർട്ടിൽ പഠിക്കുക, അപ്പോൾ നമുക്ക് സ്കോർ ചെയ്യാൻ പറ്റും, നമ്മൾ പൊളിക്കും. ഈ ഒരു പോസിറ്റീവ് ലാംഗ്വേജ് എപ്പോഴും കുട്ടികളായിട്ട് കീപ്പ് ചെയ്യുക. അപ്പോൾ അവരും നമ്മളടുത്ത് ഇത്തരം കാര്യങ്ങളൊക്കെ ഷെയർ ചെയ്യുക. അപ്പോൾ നമുക്കെല്ലാവർക്കും നമ്മുടെ മക്കളെ ഏറ്റവും നല്ല രീതിയിൽ ഒരു പോസിറ്റീവ് മെൻറ്റാലിറ്റിയോട് കൂടിയിട്ട് അവരുടെ ജീവിതത്തിലെ ഉയർച്ചകളും താഴ്ചകളും ഫെയിലിയേഴ്സും സക്സസും എല്ലാം ഒരേ രീതിയിൽ എൻജോയ് ചെയ്യാൻ പറ്റണം. ഫെയിലിയറിൽ നമ്മൾ വല്ല ഡിപ്രഷൻ ആവുകയും അല്ലെങ്കിൽ സക്സസ്സിൽ നമ്മൾ ഭയങ്കര ഹാപ്പി ആവുകയും വേണ്ട. ഓക്കെ, ഈ ഒരു ഇവൻറ്റിൽ നീ വിജയിച്ചു, അതായത് അതിനകത്ത് നീ ലൈഫിൽ വിജയിച്ചു എന്നുള്ളതല്ല. ഈ ഒരു എക്സാമിന് നിങ്ങൾക്ക് ടെൻത്ത് എക്സാമിന് ഫുൾ A+ കിട്ടിയാൽ ആ പിള്ളേരെ അങ്ങേയറ്റം അപ്രീസിയേഷനാണ് ഇപ്പോൾ. അപ്പോൾ നമ്മളത് ഓവറായിട്ട് അവരെ അപ്രീസിയേറ്റ് ചെയ്യേണ്ട കാര്യമല്ല. അത് ഓക്കെ, നീ അച്ചീവ് ചെയ്ത് ഗ്രേറ്റ് തിങ്, സന്തോഷം. പക്ഷേ ഇത് ഈ ഒരു എക്സാമിൽ പാസ്സായെന്ന് മാത്രമേ ഉള്ളൂ. പക്ഷേ ഇനിയും ഒരുപാട് എക്സാംസ് നിങ്ങൾ പാസ്സാവേണ്ടതുണ്ട്. ഒരു എക്സാമിൻ്റെ വിജയവും ജീവിത വിജയമായിട്ട് നമുക്ക് കണക്കാക്കാൻ പറ്റില്ല. നിങ്ങളുടെ ജീവിത വിജയം എന്ന് പറയുന്നത് നിങ്ങളുടെ എന്താ പറയുക, ഒരു നല്ലൊരു പേഴ്സണാലിറ്റി ആയിട്ട് നിങ്ങൾ ജീവിച്ച് സമൂഹത്തിനും വീടിനും നാടിനും എല്ലാം ഉപകാരമുള്ള മക്കളായിട്ട് അല്ലെങ്കിൽ ആളുകളായിട്ട് ജീവിച്ച് മരിക്കുമ്പോഴാണ് നമ്മുടെ ഒരു ലൈഫ് സക്സസ് ആയി നമുക്ക് പറയാൻ പറ്റുള്ളൂ. അപ്പോൾ ആ ഒരു മെസ്സേജ് മക്കൾക്ക് ചെറുപ്പം മുതലേ കൊടുക്കാൻ ശ്രമിക്കുക. നമുക്കെല്ലാവർക്കും നമ്മളെ മക്കളെ നല്ലൊരു പോസിറ്റീവ് വൈബോട് കൂടി വളർത്താൻ കഴിയട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു. മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും വരാം. നന്ദി, നമസ്കാരം.